പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ എൻ്റെ പ്രാർത്ഥന നമുക്ക് പ്രാർത്ഥിക്കാം.
ആമേൻ.
അമ്മേ പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ മാസം നേടി തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു.
അമ്മേ പരിശുദ്ധമ്മേ, ദൈവമാതാവേ, കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ മധ്യസ്ഥം തേടിത്തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു.
അമ്മേ പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, രണ്ടായിരത്തി നാല് ഡിസംബർ ഏഴാം തീയതി ഉച്ച കഴിഞ്ഞ് രണ്ട് മുപ്പതിന് കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെ കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ സഭാത്മകമായ പഠനം ആരംഭിക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
അമ്മേ പരിശുദ്ധമ്മേ, ദൈവമാതാവേ, രണ്ടായിരത്തി നാല് ഡിസംബർ ഏഴാം തീയതി ഉച്ചകഴിഞ്ഞ് രണ്ട് മുപ്പതിന് കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെക്കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ സഭാത്മകമായ പഠനം ആരംഭിക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
അമ്മേ പരിശുദ്ധമ്മേ, ഭൂസ്വർലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങയ്ക്ക് ഭൗമ സംരക്ഷണത്തിനായി പ്രപഞ്ചപ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ.
അമ്മേ പരിശുദ്ധമ്മേ, ഭൂസ്വർലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങയ്ക്ക് ഭൗമ സംരക്ഷണത്തിനായി പ്രപഞ്ചപ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ.
പരിശുദ്ധ അമ്മേ, ജപമാല മാതാവേ, സകല കൃപാസനം പ്രാർത്ഥനയോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിൻ്റെ പ്രത്യേക നിയോഗവും
പരിശുദ്ധമ്മേ, ജപമാല മാതാവേ, സകല കൃപാസനം പ്രാർത്ഥനകളോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിൻ്റെ പ്രത്യേക നിയോഗം.
നിയോഗം പറ മക്കളെ. അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കനിയണമേ.
അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കനിയണമേ.
ആമേൻ.
ആമേൻ.
വിശ്വാസ പ്രമാണം.
സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹായിലും ഞാൻ വിശ്വസിക്കുന്നു. ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കന്യകാമറിയത്തിൽ നിന്ന് പിറന്ന് പൊന്തിയോസ് പീലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയിർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലതുഭാഗത്തിരിക്കുന്നു. അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു.
വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു. ആമേൻ.
സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ,
അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ ഞങ്ങൾ രക്ഷിക്കണമേ. ആമേൻ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി,
കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമ്മേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.
എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ സഭയുടെ അധികാരത്തിൽ കുരിശിൻ്റെ അടയാള ദൈവശക്തിയാൽ രോഗികളെ ആശ്വസിപ്പിക്കുന്നവനെ, അന്ധകാരത്തെ പ്രകാശത്തിലേക്ക് നയിക്കുന്നവനെ, മരിച്ചവനെ ഉയർപ്പിക്കുന്നവനെ, നിന്റെ തിരുനാമം സ്തുതി പറയുന്ന കർത്താവെ, നിന്റെ നാമത്തിൽ ഞാൻ പ്രാർത്ഥന, ഈ പ്രാർത്ഥനകൾ ധൂപപ്രാർത്ഥനയായി ഉയരട്ടെ. നിന്റെ നാമത്തെ പ്രാർത്ഥനകൾ മഹത്വപ്പെടുത്തട്ടെ. ഇന്ന് പാ ഇന്ന് പ്രഭാതത്തിൽ അങ്ങയുടെ മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. കിടപ്പ് രോഗികളുണ്ട്, അതുപോലെ തന്നെ വീട്ടിൽ നിന്ന് പുറത്തു പോകാൻ പറ്റാത്ത രീതിയിൽ കടങ്ങൾ കയറി പോന്ന് വന്നിട്ടുള്ളവരുണ്ട്. അതുപോലെ ജീവിക്കാൻ മാർഗമില്ലാതെ എന്ത് അന്ന് എന്ത് ചെയ്യണമെന്നറിയാൻ പാടാതെ എഴുന്നേറ്റ് വെറുതെ ജീവശവം പോലെ കുത്തിയിരിക്കുന്നവരുണ്ട്. തലക്ക് ഭാരം പിടിച്ചവരുണ്ട്. വല്ലപാടും ചത്താ മതി എന്ന് ഓർത്തുകൊണ്ട് ഹൃദയത്തിനും തലക്കും കനം തൂങ്ങിയവരുണ്ട്. അവരെല്ലാം ഞാൻ അഡ്രസ്സ് ചെയ്യുന്നു. കൃപാസനത്താറെ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയിൽ ഇന്ന് ഈ ക്ലേശം പിടിച്ച മനുഷ്യരെ ദൈവത്തിനും നാമത്തിൽ സംരക്ഷിക്കപ്പെടട്ടെ. നിന്നെ ബാധിച്ചിരിക്കുന്ന സങ്കടങ്ങൾ, സാമ്പത്തിക സങ്കടങ്ങൾ, അതുപോലെ തന്നെ നിനക്ക് നിന്നെ ബാധിച്ചിരിക്കുന്ന കുടുംബപരമായ ഭവിഷ്യത്തുകൾ, ഭാഗമെടുപ്പ് നടക്കാത്തവർ, നടത്തിക്കാത്തവർ, അതുപോലെ വീട് വെക്കാൻ അനുവദിക്കാത്തവർ, അതുപോലെ വഴിയില്ലാത്തവർ, വഴി കൊടുക്കാത്തവരെ, വഴി കൊടുക്കാൻ ന്യായമുണ്ടായിട്ട് ന്യായ ന്യായമായിട്ട് വഴി കൊടുക്കാൻ പറ്റാത്തവർക്കും അതുപോലെ തന്നെ വഴി കൊടുക്കാനേ പറ്റാത്തവർക്കും എല്ലാം കുടുങ്ങിപ്പോയവരുണ്ട് കർത്താവെ. അവരെല്ലാം സന്ധിക്കണമേ, പുതിയൊരു മാർഗം കാണിച്ചു കൊടുക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. കിണർ കുഴിച്ചിട്ട് ആയിരങ്ങളും ലക്ഷങ്ങളും മുടക്കി കുഴിച്ചിട്ട് വെള്ളമില്ലാതിരിക്കുന്നവർ, കാരണം വർഷകാലത്ത് പോലും തുച്ഛമായ വെള്ളത്തിൽ ആ ജീവിതവും ആ ലോകവും ആ രാജ്യ ആ പറമ്പ് ഉപേക്ഷിച്ച് പോകാൻ ആഗ്രഹിക്കുന്നവർ, ഈശോയെ മല ഇറങ്ങാൻ പോകുന്നവരുണ്ട്, കാടിറങ്ങാൻ പോകുന്നവരുണ്ട്, അവർ തീരപ്രദേശത്ത് മാറാൻ പോകുന്നവരുണ്ട്. ഈശോയെ മനുഷ്യരെ കുടിയൊഴിപ്പിക്കപ്പെടുന്ന പല പ്രകൃതിദത്തമായ കാരണങ്ങൾ കുടിയൊഴിപ്പിക്കപ്പെടുന്നവരുണ്ട്. അതുപോലെ തന്നെ അത് തെറ്റായ സർക്കാരിൻ്റെ നിയമങ്ങൾ കാരണം കുടിയൊഴിപ്പിക്കപ്പെടുന്നവരുണ്ട്. ഇങ്ങനെ മനുഷ്യൻ പരക്കം പായുന്ന മക്കൾക്ക് ശാശ്വത പരിഹാരമുണ്ടാകാൻ ദൈവത്തിൻ്റെ ഇടപെടലുണ്ടാകുന്നതിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. എൻ്റെ കർത്താവെ, നിൻ്റെ ഉന്നതമായ നാമത്തെ സ്തോത്രം ചെയ്യുന്നു. സഹോദരങ്ങളെ ഭിന്നതയിരിക്കുന്നവർ, സഹോദരങ്ങൾ തമ്മിൽ സ്നേഹമായിട്ടിരിക്കുകയാണെങ്കിൽ ആ പ്രശ്നങ്ങളെല്ലാം പരിഹരിക്കുമായിരുന്നു. പല പ്രശ്നങ്ങളും ഉണ്ടായിരിക്കുന്നത് മനുഷ്യർ തമ്മിൽ ഭിന്നതയുള്ളത് കൊണ്ടും മനുഷ്യർ തമ്മിൽ വാശിയും വൈരാഗ്യവും ഉള്ളത് കൊണ്ടും ഗർവുള്ളത് കൊണ്ടുമാണ്. തിന്മയുടെ ശക്തി, പിശാചിൻ്റെ ആധിപത്യത്തെ യേശുക്രിസ്തു നാമത്തിൽ അമ്മയുടെ മധ്യസ്ഥതയിൽ കുരിശിൻ്റെ അടയാളം ഞാൻ ബന്ധിക്കുന്നു. ദൈവത്തിൻ്റെ കരുണ നിൻ്റെ ഭവനത്തേക്ക് വെളിച്ചം കടന്നു വരട്ടെ. Lord Jesus Christ, pour out your spirit, touch with the fire finger, suck with the precious blood, Lord, and peace your spirit. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവായ സർവേശ്വര നീക്കും. ആമേൻ. എൻ്റെ ദൈവപൈതലേ, നീ പ്രാർത്ഥിക്കുമ്പോൾ ആ പ്രാർത്ഥന എന്താണെന്ന് നീ അറിയണം. അല്ലാതെ പട്ടിക പാടി പ്രാർത്ഥന പോലെ ദൈവത്തെ പ്രാർത്ഥിച്ച് ബോധം കെടുത്തരുത്. മറിച്ച് ആ പ്രാർത്ഥന അറിഞ്ഞ്, പ്രാർത്ഥന അർത്ഥം അറിഞ്ഞ്, അതിൻ്റെ ആഴങ്ങൾ അറിഞ്ഞ്, അതിനെ അംഗീകരിച്ചുകൊണ്ട് അംഗീകരിക്കണം. വിശ്വാസം എന്ന് പറയുന്നത് അംഗീകാരമാണ്. അംഗീകാരം എന്ന് പറഞ്ഞാൽ എന്താണ്? യേശു കർത്താവാണെന്ന് അധരം കൊണ്ട് ഏറ്റു പറയുമ്പോൾ ദൈവം അവനെ മരിച്ചു എന്ന് ഉയർപ്പിച്ചെന്ന് ഹൃദയത്തിൽ വിശ്വസിക്കണം. ആ വിശ്വാസം എന്ന് പറയുന്നത് ഹൃദയം അത് അംഗീകരിക്കുന്നു എന്നതാണ്, അല്ലാതെ സങ്കല്പമല്ല വിശ്വാസം. ഹൃദയം ആ ചരിത്ര സത്യത്തെ അംഗീകരിക്കുന്നു. നമ്മൾ എന്തിനാണ് വിശ്വാസ പ്രമാണത്തെ പാന്തിയോസും പിലാത്തോസും ഒക്കെ പറയണത്? കാര്യം അതൊരു ചരിത്ര സത്യമായതുകൊണ്ടാണ്. പാന്റിയോസ് ജീവിച്ചിരുന്ന ഗവർണറാണ്, റോമൻ ഗവർണർ. അവന് പീലാത്തോസ് അതുപോലെ തന്നെ ഗവർണറാണ്, അതുപോലെ തന്നെ അത് ന്യായാധിപനാണ്. അതുപോലെ അവരുടെ കാലമെന്ന് പറയുമ്പോൾ ചരിത്രഘട്ടമാണ്. ചരിത്രഘട്ടത്തിൽ സംഭവിച്ച ലോക ചരിത്രഘട്ടത്തിൽ സംഭവിച്ച ദൈവചരിത്രം, രക്ഷാകര ചരിത്രമാണ് നമ്മൾ വിശ്വാസ പ്രമാണത്തിൽ പ്രഖ്യാപിക്കുന്നത്. അത് നമ്മൾ യേശു, അതിൻ്റെ സത്യം എന്താണ്? ചരിത്രത്തിൻ്റെ കർത്താവ് യേശുവാണെന്നാണ്. യേശു കർത്താവാണ് എന്ന അധരം കൊണ്ട് നമ്മൾ ഏറ്റുപറയണം. റോമാ പത്ത് ഒൻപത്, ആകയാൽ
ആകയാൽ യേശു കർത്താവാണ് എന്ന്
യേശു കർത്താവാണെന്ന്
അധരം കൊണ്ട് ഏറ്റുപറയുകയും
അധരം കൊണ്ട് ഏറ്റുപറയുകയാണ്.
ദൈവം അവനെ
ദൈവം അവനെ
മരിച്ചവരിൽ നിന്ന്
മരിച്ചവരിൽ നിന്ന് ഉയർപ്പിച്ചുവെന്ന്
ഉയർപ്പിച്ചു എന്ന് ഹൃദയത്തിൽ വിശ്വസിക്കുകയും ചെയ്താൽ
ഹൃദയത്തിൽ വിശ്വസിക്കുകയും ചെയ്താൽ
നീ രക്ഷ പ്രാപിക്കും.
നീ രക്ഷ പ്രാപിക്കും. ഈ ഹൃദയത്തിൽ വിശ്വസിക്കുക എന്ന് പറഞ്ഞതിനിപ്പോൾ പരിശുദ്ധാത്മാവ് എന്നിലൂടെ മുമ്പൊരിക്കലും പറയാത്തൊരു കാര്യം പറയുന്നുണ്ട് ഇപ്പോൾ. അത് വീണ്ടും പറയാൻ വേണ്ടിയാണ് ഞാൻ വീണ്ടും ഇത് ആവർത്തിച്ചത്. എന്താണ് ഹൃദയത്തിൽ വിശ്വസിക്കുക എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് വിശ്വാസം കേൾവിയിൽ നിന്നും കേൾവി യേശുക്രിസ്തുവിനെ കുറിച്ചുള്ള വചനങ്ങളിൽ നിന്നൊന്നല്ലേ പറയണത്. റോമ പത്ത് പതിനേഴ് എടുത്തേ.
ആകയാൽ വിശ്വാസം കേൾവിയിൽ നിന്നും കേൾവി
ആകയാൽ വിശ്വാസം കേൾവിയിൽ നിന്നും കേൾവി
ക്രിസ്തുവിനെ പറ്റിയുള്ള പ്രസംഗത്തിൽ നിന്നുമാണ്.
ക്രിസ്തുവിനെ കുറിച്ചുള്ള പ്രസംഗത്തിൽ നിന്നുമാണ്. അപ്പം വിശ്വാസം കേൾവിയിൽ നിന്നാണെന്ന് പറയുമ്പോൾ വിശ്വാസം കേൾവി ആകട്ടെ ക്രിസ്തുവിനെക്കുറിച്ചുള്ള വചനങ്ങളിൽ നിന്നാണെന്ന് പറയുമ്പോൾ പൗലോസ് അപ്പോസ്തലൻ ഉദ്ദേശിക്കുന്നത് വിശ്വാസം അറിവിൽ നിന്നാണെന്നാണ്. കേൾവി എന്ന് പറയുന്നത് ചെവിയാണല്ല, ഓഡിയോ. അപ്പോൾ ഓഡിയോയിലൂടെ ഒരു പഞ്ചേന്ദ്രിയത്തിൻ്റെ ഒരു ഭാഗമാണ് ശ്രവണം. അപ്പോൾ ആ ഓ അതിലൂടെ അറിവാണ് കിട്ടുന്നത്. അപ്പോൾ വിശ്വാസം അറിവാണെന്നല്ല ശരിക്കും പറഞ്ഞതിൻ്റെ അർത്ഥം. അതിൻ്റെ അർത്ഥം എന്ന് പറയുന്നത് വിശ്വാസം ആ ആ അറിയണ കാര്യത്തെ ചില ആൾക്കാർ അംഗീകരിക്കും, ചില ആൾക്കാർ അംഗീകരിക്കണില്ല. അപ്പം ചിലർക്ക് അറിയാം യേശു കർത്താവാണെന്ന്, പക്ഷെ അവർ അംഗീകരിക്കത്തില്ല. അപ്പം നിനക്കും അറിയാം, ഞാൻ ഞാനീ പറയുമ്പോൾ യേശു കർത്താവാണ്. അതിൽ നമ്മളൊരു നമ്മുടെ വീട്ടിൽ രൂപക്കൂടൊക്കെ വെച്ച് ഈ ഹൃദയത്തിൻ്റെ വലിയ പടമൊക്കെ വെച്ച് തിരികെ കത്തിക്കണ എന്തിനാണ്? യേശു കർത്താവാണെന്ന് നമുക്കറിയാം. പക്ഷേ നമ്മുടെ പ്രവർത്തനം കണ്ടാൽ അറിയാൻ പറ്റും, അംഗീകരിക്കണില്ലെന്നറിയാൻ പറ്റും. ഈ അറിവും അംഗീകാരവും തമ്മിലുള്ള അകൽച്ച എന്ന് പറയണതേ ഒരു വല്ലാത്ത അകൽച്ചയാണ്. അറിയുന്നവരാരും അംഗീകരിക്കണില്ല, അതാണ് പ്രശ്നം. അറിയുന്ന ആരുമല്ല, അറിയുന്ന പലരും അംഗീകരിക്കുന്നില്ല. കാര്യം വിശ്വാസം, അതായത് ഹൃദയത്തിൽ വിശ്വസിച്ച് യേശു കർത്താവാണെന്ന് അത്തരം കൊണ്ട് ഏറ്റുപറയുകയും ദൈവം അവന് മരിച്ചോ ഉയിർപ്പിച്ചെന്ന് ഹൃദയത്തിൽ വിശ്വസിക്കുകയും ചെയ്യണമെന്ന് പറയുന്നത് ഹൃദയം അത് അംഗീകരിക്കുന്നു എന്നാണ്. അംഗീകരിക്കുമ്പോൾ എന്തൊക്കെ സംഭവിക്കുമെന്നറിയാം? ഒഫീഷ്യലായത്. മറ്റത് അനവ അറിവെന്ന് പറഞ്ഞാൽ അനൗദ്യോഗികമാണ്, അംഗീകാരം ഔദ്യോഗികമാണ്. ഇപ്പോൾ ഒരു ലെറ്റർ പാഡ് കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ ആൾക്കാർ ചിലപ്പോൾ ഞങ്ങളൊക്കെ റിജക്റ്റ് ചെയ്യും. അത് ചില അച്ഛന്മാർ പള്ളിയിൽ നിന്ന് അയച്ചു ജ്ഞാനസ്നാന സർട്ടിഫിക്കറ്റ് കൊണ്ടുവരും. അപ്പോൾ ഉടനെ ഞങ്ങൾ ഞാൻ ഇപ്പോൾ ഞാൻ വികാരിയാണെങ്കിൽ ഞാൻ സർട്ടിഫിക്കറ്റ് നോക്കും, എന്താണ് ഞാൻ ഇത് തിരിച്ചു കൊടുത്തു വിടും, അംഗീകരിക്കത്തില്ല. കാര്യം അച്ഛൻ്റെ ഒപ്പേ അതിനകത്തുള്ളൂ, പള്ളിയുടെ സീലില്ലെന്ന് പറയും. പള്ളിയുടെ സീലാകുമ്പോഴല്ല ആ ഇൻസ്റ്റിറ്റ്യൂഷൻ അത് അംഗീകരിക്കത്തുള്ളൂ. മറ്റേ അച്ഛന് പ്രൈവറ്റ് അച്ഛൻ്റെ പേഴ്സണൽ ഒപ്പ് ഇട ഇടവിടാറില്ല, അച്ഛനെ പേഴ്സണൽ ഒപ്പല്ല. ആ അച്ഛൻ തന്നെയാണ് ഇപ്പം ആ പള്ളിയിലെ വികാരി, നമുക്കറിയത്തില്ലല്ലോ. സീലുണ്ടെങ്കിൽ മാത്രമേ അറിയാൻ പറ്റത്തുള്ളൂ ഈ അച്ഛൻ അവിടെ മാറിപ്പോയോ, എന്നിട്ട് ഈ അച്ഛൻ ഇപ്പം ഇരിക്കുന്ന പള്ളിയിൽ നിന്ന് കള്ളൊപ്പിട്ടിട്ട് വന്നിരിക്കണ ഈ ആൾക്കാരുടെ സമ്മർദ്ദം കാരണം അത് അച്ഛൻ അവിടുന്ന് മാറിപ്പോയോ, ആ പള്ളിയും തന്നെയാണ് ഇത് വന്നിരിക്കണമെന്ന് അറിയണമെങ്കിൽ എന്ത് ചെയ്യണം? അച്ഛൻ്റെ ഒപ്പം പോരാ, സീല് വേണം. അപ്പം അത് അപ്പം എന്താണ് ആ പള്ളിയിൽ നിന്ന് തന്നെ വന്നത്, ആ അച്ഛൻ ആ പള്ളി തന്നെ ഇരിക്കണത്, പള്ളിയുടെ കൺകറൻസായി. അത് അംഗീകാരം എന്ന് പറഞ്ഞാൽ അതാണ്. അപ്പം അംഗീകാരത്തിൽ രണ്ട് ലെവലുണ്ട്, പേഴ്സണൽ ലെവലും ഉണ്ട്, ഒരു ഒഫീഷ്യൽ ലെവൽ, ഒരു ഇൻസ്റ്റിറ്റ്യൂഷൻ ലെവലും ഉണ്ട് അതിൻ്റെ അകത്ത്. ഇപ്പം യേശു കർത്താവാണെന്ന് അത്തരം കൊണ്ട് ഏറ്റു പറയണതും അത് അംഗീകരിക്കാതെ ഏറ്റു പറയാം. നമുക്ക് അംഗീകരിക്കുമ്പോൾ അംഗീകരിച്ച് ഏറ്റു പറയണതും തമ്മിൽ വ്യത്യാസമുണ്ട്. ഇപ്പോൾ ഒരു ക്യാൻസർ ഫോർത്ത് സ്റ്റേജാണ്, ഡോക്ടർ പറഞ്ഞു ഇനി ഇതിന് കീമോ എടുത്തിട്ടും കാര്യമില്ലെന്ന് ചിലരോട് പറയും. പക്ഷേ നിങ്ങൾ പറയും, അത് ഡോക്ടറല്ലല്ലോ കർത്താവ്, യേശുവല്ലേ കർത്താവ് എന്ന് പറയുമ്പോൾ അത് അധരം കൊണ്ട് പറയണത് അംഗീകരിച്ച പോലെയാവും. അവിടെയാണ് വിശ്വാസം വഴി നീതിമാൻ ജീവിക്കണത്.
മാതാവിനും എൻ്റെ ഈശോയ്ക്കും ഒരായിരം നന്ദി. എൻ്റെ പേര് ജെറീന. ഞാൻ വരുന്നത് ചെല്ലാനം. ഞാൻ നേഴ്സാണ്. ഞാൻ എൻ്റെ അമ്മ ഒരുപാട് നാളായിട്ട്, ഒരുപാട് വർഷങ്ങളായി കൃപാസനത്തിൽ വരികയും എൻ്റെ അമ്മയുടെ പ്രാർത്ഥന കണ്ട് ഞാനിവിടെ ഒരുപാട് പ്രാവശ്യം വന്നിട്ടുണ്ട്. അപ്പോഴൊക്കെ എൻ്റെ അമ്മ എന്നോട് പറഞ്ഞിട്ടുണ്ട് ഉടമ്പടി എടുക്കണം. പക്ഷെ അപ്പോഴൊക്കെ ഞാൻ ഈശോയായിട്ട് ഞാനൊരു നല്ല ബന്ധം എപ്പോഴും എനിക്ക് ഉണ്ടായിട്ടുണ്ട്. അപ്പം ഞാൻ അമ്മേനോട് പറഞ്ഞു, അമ്മ ഞാൻ കുമ്പസാരിക്കുന്നുണ്ട്, പ്രാർത്ഥിക്കുന്നുണ്ട്, അപ്പം എനിക്ക് ഉടമ്പടി എടുക്കണ്ട, ഞാൻ അല്ലാതെ അമ്മയോടൊപ്പം വന്ന് പ്രാർത്ഥിച്ചോളാം എന്നൊക്കെയാണ് പറഞ്ഞുകൊണ്ടിരുന്നത്. പക്ഷേ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏപ്രിൽ മാസം എനിക്ക് വളരെയധികം അത് തന്നെ ഒരു ഒരുപാട് ബുദ്ധിമുട്ടിലൂടെ എനിക്ക് കടന്നു പോകേണ്ട സാഹചര്യം ഉണ്ടായി. അപ്പോൾ എനിക്ക് എന്നെ വിഷമിപ്പിച്ചവരോടൊന്നും എനിക്ക് ക്ഷമിക്കാൻ പറ്റുന്നില്ലായിരുന്നു. ഞാൻ അപ്പോൾ ഈ പ്രാർത്ഥന അന്നൊന്നും ഞാൻ ഉടമ്പടി എടുത്തിട്ടില്ല. അപ്പോൾ ഞാൻ യൂട്യൂബിൽ ഈ പ്രാർത്ഥന കൂടും, പ്രാർത്ഥിക്കും. അമ്മയുടെ കൃപാസനം ബുക്ക് എടുത്തിട്ട് ഈ പ്രാർത്ഥന എപ്പോഴും ചൊല്ലുമായിരുന്നു, പ്രത്യക്ഷീകരണ പ്രാർത്ഥന. ഇത് ചൊല്ലുമ്പോൾ എൻ്റെ മനസ്സിന് ഭയങ്കര ഒരു സമാധാനമായിരുന്നു. പക്ഷെ എനിക്ക് ഇവരോടൊക്കെ ക്ഷമിക്കാൻ പറ്റി. ക്ഷമിക്കാനെന്ന് പറയുന്നതിനേക്കാളും കൂടുതൽ എനിക്ക് അവരോടൊക്കെ പൊറുക്കാനും അവരെയൊക്കെ സ്നേഹിക്കാനും പറ്റി. ഇതൊക്കെ കഴിഞ്ഞ് ഞാൻ I എൽസിൻ്റെ ഇതിനു വേണ്ടി പ്രിപ്പയർ ചെയ്തു. പുറത്തേക്ക് നേഴ്സായിട്ട് പോകുന്നതിന് വേണ്ടി എനിക്ക് I else കിട്ടി. പക്ഷേ നമ്മൾ ഓരോ ഏജൻസിയിലും ചെല്ലുമ്പോൾ അവരൊരുപാട് ഏജൻസി ഫീസും അല്ലാതെയുള്ള വിസ പ്രോസസ്സിൻ്റെ ഫീ ഒക്കെ ഒരുപാട് വന്നപ്പോഴേക്കും എൻ്റെ ഒരു സാധാരണ കുടുംബമാണ്, അപ്പോൾ അത് പറ്റാതെ വന്ന് അതിനിടയിൽ അമ്മയ്ക്ക് സ്ട്രോക്കൊക്കെ വന്നു വന്നതുകൊണ്ട് ഞങ്ങൾക്ക് ഒട്ടും അതുമായിട്ട് മുന്നോട്ട് പോകാൻ പറ്റിയില്ല. അപ്പം ഞാൻ I else കിട്ടിയിട്ടും ഇതൊന്നും പറ്റാതെ വന്നപ്പോൾ എനിക്ക് ഒരുപാട് വിഷമമായി. അങ്ങനെ ഇരിക്കുകയാണ്. പിന്നെ അമ്മേനെ നോക്കേണ്ട ഒരു ഇതിലേക്കൊക്കെ പോയി ഞാനത് വിട്ട്. അത് കഴിഞ്ഞ് ഞാനൊരു ഇൻസ്റ്റിറ്റ്യൂട്ടിൽ ജർമ്മൻ്റെ ഒരു ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യണത്. അപ്പോൾ അന്ന് ഇരുന്നൂറ്റി പതിനെട്ട് പേരുണ്ടായിരുന്നതിൽ എനിക്കൊരു ഹോപ്പും ഇല്ലായിരുന്നു. കാരണം ആ ഇൻ്റർവ്യൂ എനിക്ക് കിട്ടുമെന്നൊന്നും. ഞാൻ മാതാവിനോട് പ്രാർത്ഥിച്ച് ഈശോനോടും വിശുദ്ധരോടൊക്കെ പ്രാർത്ഥിച്ചിട്ട് ഞാൻ ഇൻ്റർവ്യൂക്ക് പങ്കെടുത്ത്. അപ്പം ഞാൻ ഈ ഒരു കഴിഞ്ഞ ഡിസംബർ മാസമാണ് എനിക്ക് അതിൻ്റെ റിസൾട്ട് വന്നത്. അപ്പം അതിൽ എന്നെ സെലക്ട് ആയി എന്ന് പറഞ്ഞു. അപ്പോൾ അവരാകെ ഇരുപത് പേരെ സെലക്ട് ചെയ്തുള്ളായിരുന്നു. പക്ഷേ ഞാൻ അവരോട് ചോദിച്ച് ഇങ്ങനെ കുറച്ച് പേര് നമുക്ക് ഒരു ഇരുപത് പേരെ അവരെടുത്തിട്ടുള്ളു. അപ്പോൾ കുറച്ച് പേരെ അവർ പെൻഡിങ്ങിൽ നിർത്തിയേക്കുവാണെന്ന് പറഞ്ഞു. അപ്പോൾ എനിക്ക് ടെൻഷനായി. കാരണം ഞാൻ എന്താണ് അല്ലെങ്കിൽ എത്രാമത്തെ ആണെന്നൊന്നും എനിക്കറിയാൻ പാടില്ലായിരുന്നതുകൊണ്ട് ഞാൻ ചോദിച്ചു, എൻ്റെ ഇതെങ്ങനെയാണ്, ഞാൻ എത്രാമത്തെ ആണെന്ന് ചോദിച്ചു. അപ്പോൾ അവരെന്നോട് പറഞ്ഞു ജെറീനയല്ലേ. അപ്പം ഞാൻ പറഞ്ഞു, ആ ജെറീനയുടെ പേരാണ് ഇവിടെ ആദ്യം കിടക്കുന്നത് എന്ന് പറഞ്ഞു. അപ്പം എനിക്ക് മനസ്സിലായി എനിക്ക് മാതാവ് തരാൻ വെച്ചിരുന്ന ആ ഒരു വലിയ അനുഗ്രഹം വേറെ ആർക്കും എടുത്ത് മാറ്റാൻ പറ്റാത്ത രീതിയിൽ എനിക്ക് ഒന്നാം ഒന്നാം സ്ഥാനത്ത് തന്നെയാണ് എന്നെ നിർത്തിയത്. അത് കഴിഞ്ഞ് ഇത് ഇതിനു വേണ്ടി നമ്മൾ സാമ്പത്തികമായിട്ടുള്ള ഒരുപാട് ബുദ്ധിമുട്ടുകൾ ഇതിൻ്റെ ഇടയിലുണ്ടായിരുന്നു. അപ്പോഴൊക്കെ എന്നെയും എൻ്റെ കുടുംബത്തിനെയും സഹായിക്കാൻ എൻ്റെ ഫ്രണ്ട്സായിട്ടാണെങ്കിലും ഒക്കെ ഇങ്ങോട്ടാണ് നമ്മളോട് ചോദിക്കുകയും, കാരണം ഞാൻ ഈ പ്രാർത്ഥന ചൊല്ലും, ഒരുപാട് ഇരുന്ന് കരയും. പക്ഷേ മാതാവ് ഇപ്പം വരെ എന്നെ എന്നെയും എൻ്റെ കുടുംബത്തിനെയും സംരക്ഷിച്ചു പോരുന്നത്. അതുപോലെ തന്നെ അപ്പം ഞാൻ ഇതിനിടയ്ക്ക് എക്സാം ഡേറ്റുകളൊക്കെ എടുത്തു, എക്സാം എഴുതി. അപ്പോൾ ആദ്യം നമ്മളിങ്ങനെ സിമ്പിളായിട്ട് എഴുതണം, അപ്പോൾ നമുക്കൊരു ട്രയൽ പോലെയാണ്. അത് കഴിഞ്ഞിട്ട് പിന്നെയും ഞാൻ മൂന്നാല് വട്ടം എഴുതി, കിട്ടുന്നില്ല. പക്ഷേ എക്സാം സുഖമാണ്, വരുമ്പോൾ ഞാൻ പറയും നല്ലതായിരുന്നു, പക്ഷെ കിട്ടുന്നില്ല. അപ്പോഴും ഞാൻ ഇവിടെ വന്നു, എല്ലാ മാസവും തന്നെ ഇവിടെ വന്ന് പ്രാർത്ഥിക്കുമായിരുന്നു. അങ്ങനെ ഞാനിവിടെ അച്ഛനെ കണ്ട് പ്രാർത്ഥിച്ച് ഉടമ്പടി കാശ് രൂപവും ഉപ്പ് ഉപ്പും ഒക്കെ ആയിട്ടാണ് ഞാൻ പോയത്. അപ്പോൾ നമുക്കൊരു സാധനവും നമുക്ക് കയറ്റാനൊന്നും പറ്റില്ല ഹോളിലേക്ക്. പക്ഷേ എനിക്ക് അത് അത് പരീക്ഷ ഹോളിൽ കൊണ്ടുപോകാനും പ്രാർത്ഥിച്ച് എനിക്ക് പരീക്ഷ എഴുതാനൊക്കെ സഹായിച്ചു. കഴിഞ്ഞ ഡിസംബർ മൂന്നിനാണ് ഞാനിവിടെ വന്ന് അച്ഛനെ കണ്ട് കാശ് രൂപമൊക്കെ വാങ്ങിച്ചുകൊണ്ട് പോകുന്നത്. ആ ഡിസംബറിൽ എഴുതി റിസൾട്ട് വന്നപ്പോൾ എൻ്റെ ഞാൻ എക്സാം പാസ്സായി. അപ്പോഴും എനിക്ക് അമ്മയാണ് പറഞ്ഞിരുന്നത്, അമ്മ സാക്ഷ്യം പറഞ്ഞോളാം എന്നൊക്കെ. അപ്പം ഞാൻ അമ്മേനോട് പറഞ്ഞു, അമ്മ ഞാൻ സാക്ഷ്യം പറയും, ഞാൻ ഈ ഞങ്ങൾ പത്ത് പേരാണ് ഒരു ടീമിൽ പോകുന്നത്, അപ്പം ഞാൻ പോകുമ്പോൾ ഞാൻ സാക്ഷ്യം പറഞ്ഞിട്ട് പോവാന്ന്. പക്ഷേ ജനുവരിയിൽ ഞാൻ ഡിസംബറിൽ എനിക്ക് പാസ്സായെങ്കിലും എനിക്ക് ജനുവരിയിൽ പോകാൻ പറ്റിയില്ല ആ ബാച്ചിൻ്റെ ഒപ്പം. അപ്പോൾ കാരണം ഞാൻ ഞാനും വേറൊരു ചേച്ചിയും ബാക്കായിപ്പോയി, മീൻസ് പത്ത് പേര് ഓൾറെഡി ഫില്ലായി. അപ്പോൾ ഞാൻ മാതാവിനോട് ഞാൻ പറഞ്ഞു, മാതാവേ ഞാൻ എല്ലാ ദിവസവും കുർബാന ചെല്ലുന്നുണ്ട്, പ്രാർത്ഥിക്കുന്നുണ്ട്, ഇതൊക്കെ ചെയ്തിട്ട് കുമ്പസാരി രണ്ടാഴ്ച കൂടുമ്പോൾ ഞാൻ കുമ്പസാരിക്കും, എന്നിട്ട് എന്താ എനിക്കിങ്ങനെ പറ്റിയ, ഇനി I else കിട്ടാഞ്ഞതുപോലെ ഇതിങ്ങനെ ആയിപ്പോവോ എന്ന്. അപ്പോഴാണിങ്ങനെ ഞാൻ പ്രാർത്ഥനയിൽ അച്ഛൻ്റെ ഇതിൽ ഡേറ്റ് ഇട്ട് പ്രാർത്ഥിക്കുന്നൊരു കാര്യം ആർക്കും അറിയില്ലാത്തൊന്നും ഞാൻ ആരോടും പറയാനും നിന്നിട്ടില്ല. പക്ഷേ അപ്പം ഇനി എന്ത് ഡേറ്റ് ഇട്ട് പ്രാർത്ഥിക്കാനാണ്? കാരണം ഹോസ്പിറ്റലുകാർ കോൺട്രാക്റ്റ് ആ ഒരു അപ്പം ഞാൻ കടന്നു പോകുന്നതൊന്നും എനിക്ക് വീട്ടിൽ പറയാൻ പറ്റില്ല. കാരണം അമ്മ വിഷമിക്കും, അനിയൻ വിഷമിക്കും, അനിയത്തി. അപ്പോൾ എനിക്ക് ആരോടൊന്നും പറയാൻ പറ്റുന്നില്ല. അങ്ങനെ ഞാൻ ഡേറ്റ് ഇട്ട് പ്രാർത്ഥിച്ചു. ഡേറ്റ് ഇട്ട് ഞാൻ ജൂലൈ പതിനെട്ടാം തീയതി എൻ്റെ ബർത്ത്ഡേ ആണ്. അപ്പോൾ ജൂലൈ പതിനെട്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ച് എന്ന് തന്നെ ഞാൻ ഇട്ട്. എനിക്ക് അതിനു മുമ്പ് എനിക്ക് ജർമ്മനിക്ക് പോകണം അമ്മേ, എനിക്കറിയില്ല, നീ സഞ്ചാരി മാതാവല്ലേ, എനിക്ക് നേടിത്തരാൻ പറ്റാത്തതൊന്നും നിൻ്റെ കയ്യിലില്ല, ഈശോ സമയമായിട്ടില്ലെന്ന് പറഞ്ഞിട്ടും അമ്മ ഇടപെട്ടതാണ്. അപ്പം എനിക്കിത് നേടി തന്നേ പറ്റുള്ളൂ, എനിക്ക് വേറെ മാർഗമൊന്നും എൻ്റെ മുമ്പിലില്ല എന്ന് പറഞ്ഞു. അങ്ങനെ ഇവർ ജൂണിലൊരു ഇൻടേക്ക് പറഞ്ഞു. പക്ഷേ ജൂണിലെ ഇൻടേക്കും അവർ മാറ്റി. കാരണം കുറച്ച് പേര് കൂടി ഇതിനു വേണ്ടി റെഡിയാവാനുണ്ട് എന്ന് പറഞ്ഞു. അങ്ങനെ ഇരിക്കുമ്പോൾ കഴിഞ്ഞ ഇടയ്ക്കാണ് അവർ പറഞ്ഞത് ജൂലൈ സെവൻത്തിന്. അപ്പം എനിക്ക് നം അറിയാവുന്നവരോടോ അല്ല റിലേറ്റീവ്സിനോടൊക്കെ പറയാനൊരു പേടിയായി. കാരണം ഇതിനിയും മാറ്റിക്കഴിഞ്ഞാൽ അത് ബുദ്ധിമുട്ടല്ലേ. എന്നാലും ഞാൻ ആ ഡേറ്റ് ഇട്ട് പ്രാർത്ഥിക്കണത് തുടർന്നുകൊണ്ടേയിരുന്ന്. ഞാൻ ഈ വരുന്ന ഏഴാം തീയതി ജർമ്മനിക്ക് പോവാണ്. എൻ്റെ ബർത്ത്ഡേ ആണ് പതിനെട്ടാം തീയതി. അപ്പം മാതാവിനോട് ഞാൻ ചോദിച്ച പോലെ ജൂലൈ പതിനെട്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ചിന് മുമ്പ് എന്നെ ഞാൻ ജർമ്മനിക്ക് പോവുകയാണ്. അതുപോലെ തന്നെ എൻ്റെ ജീവിതത്തിൽ ഒരുപാട് കാര്യങ്ങൾ, അതായത് ചെറുതും വലുതുമായിട്ടുള്ള ഒരുപാട് കാര്യങ്ങളിൽ എനിക്ക് ഈ പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലുമ്പോൾ എനിക്ക് ആ ഒരു സമാധാനവും, കാരണം ഇതൊന്നും നമുക്ക് കടയിൽ പോയി വാങ്ങിക്കാൻ പറ്റില്ല. സമാധാനം, സന്തോഷം, നമ്മൾ ആരും നമ്മുടെ കൂടെ ആരും ഇല്ലാതിരിക്കുമ്പോൾ നമ്മൾ കടന്നുപോയ സാഹചര്യങ്ങൾ, ഇതൊക്കെ ഒന്നും നമുക്ക് ആരിൽ നിന്നും കിട്ടുന്നതല്ല. പക്ഷേ എനിക്ക് പ്രാർത്ഥന ചെല്ലുമ്പോഴും മാതാവിൻ്റെ അടുത്ത് ഇവിടെ വരുമ്പോഴും ഒക്കെ ഒത്തിരി ആശ്വാസം കിട്ടുമായിരുന്നു. എന്നെക്കൊണ്ട് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ ഓൾഡ് ഏജ് ഹോമിലും പിന്നെ എനിക്ക് കുറച്ച് കുഞ്ഞുങ്ങൾക്കൊക്കെ എനിക്ക് അതൊക്കെ ചെയ്യാൻ പറ്റുന്നുണ്ട്. അതുപോലെ ചോറ് പൊതി കൊടുക്കാൻ പറ്റിയിട്ടുണ്ട്. എനിക്കും എൻ്റെ കുടുംബത്തിനും മാതാവ് തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും ഞാൻ നന്ദി പറയുന്നു. അതുപോലെ തന്നെ എനിക്ക് ഒരു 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 ഒന്നര വർഷം മുമ്പ് തുടങ്ങിയതാണ് ഇങ്ങനെ ശരീരം നീര് വെച്ച് തുടങ്ങുമായിരുന്നു. അപ്പം അമ്മ എൻ്റെ അടുത്ത് പറഞ്ഞ്, നീ മാതാവിൻ്റെ ഉപ്പ് പ്രാർത്ഥിച്ച് ഉപയോഗിക്കുക എന്ന് പറഞ്ഞ്. അപ്പം ഞാനിത് മാതാവിൻ്റെ ഉപ്പിട്ട് ചൂടുവെള്ളത്തിൽ ഉപ്പിട്ടിട്ട് വിശ്വാസ പ്രമാണം ചൊല്ലി ഞാൻ ഉപയോഗിക്കുന്ന സമയത്തെല്ലാം എടുക്കുമായിരുന്നു. എനിക്കിപ്പോൾ ആ നീർവീക്കവും അങ്ങനത്തെ ബുദ്ധിമുട്ടുകളൊന്നുമില്ല. പിന്നെ എനിക്ക് അലർജി ഉണ്ടായിരുന്നു. അതിപ്പോൾ ഏത് സാധനങ്ങളാണ് അല്ലെ എന്ത് വസ്തുക്കളാണ് എന്ത് ഭക്ഷണമാണ് എന്നൊന്നും തിരിച്ചറിയാൻ പറ്റാത്ത രീതിയിലായിരുന്നു. ഇടയ്ക്കിടയ്ക്ക് വരും. പക്ഷെ ഇപ്പം എനിക്ക് അതൊന്നുമില്ല. പിന്നെ ഞാൻ ബൈബിള് വായിക്കും, എല്ലാ ദിവസവും അരമണിക്കൂർ ബൈബിള് വായിക്കും. ചിലപ്പോൾ അത് നീണ്ടു പോവും. പക്ഷേ എന്നാലും ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, എനിക്കങ്ങോട്ട് എല്ലാവരോടും ക്ഷമിക്കാനൊക്കെ ഒന്നും പറ്റണ ഒരിതല്ലായിരുന്നു. പെട്ടെന്ന് എനിക്ക് വിഷമം വരുമ്പോൾ എനിക്ക് ദേഷ്യം വരും. പക്ഷെ അത് ആ കാര്യങ്ങളൊക്കെ എനിക്ക് ഈ പ്രാർത്ഥന ചൊല്ലുമ്പോഴും ബൈബിള് വായിക്കുമ്പോഴൊക്കെ ഒരുപാട് കുറഞ്ഞ് ഇപ്പം തീരെ ഇല്ലെന്ന് തന്നെ വേണം പറയാൻ. പിന്നെ ഇവിടുന്ന് ഞാൻ ഞങ്ങളുടെ ജൂനിയേഴ്സിനൊക്കെ ജർമ്മൻ പത്രമാണ് ഞാനൊരു സമയം കഴിഞ്ഞപ്പോൾ തൊട്ട് വാങ്ങിച്ചു കൊടുക്കാൻ തുടങ്ങിയത്. അതോടൊപ്പം തന്നെ ഞാൻ ഈ മാതാവിൻ്റെ കാശ് രൂപം വാങ്ങിച്ച് ഒരുപാട് എന്തെങ്കിലുമൊക്കെ രീതിയിൽ വിഷമത അനുഭവിക്കണവർക്കും ഒക്കെ രോഗികളായിട്ടുള്ളവർക്കൊക്കെ ഞാൻ വിസിറ്റ് ചെയ്യും. എന്നിട്ട് ഞാൻ ഈ കാശ് രൂപം വിശ്വാസ പ്രമാണം ചൊല്ലിക്കൊടുക്കും. എന്നിട്ട് യൂട്യൂബിൽ ഈ ഇത് എടുത്തു കൊടുത്തിട്ട് അവരോട് പ്രാർത്ഥന കൂടാൻ പറയും. അതുപോലെ ഞാൻ നമ്മൾ ഈ ഹോസ്പിറ്റലുകാരായിട്ട് കോൺട്രാക്ട് ചെയ്ത സമയത്ത് നമുക്ക് ഹോസ്പിറ്റലിൽ ജർമ്മൻകാരുമായിട്ട്, അപ്പം നമുക്ക് നാട്ടിലുള്ള ഹോസ്പിറ്റലുകളിലൊന്നും വർക്ക് ചെയ്യാൻ പറ്റില്ലായിരുന്നു. അപ്പം ഞാൻ ഈ വീടുകളിലാണ് പോയി, കാരണം നമുക്ക് ഫിനാൻഷ്യലി ബുദ്ധിമുട്ടുണ്ടായിരുന്നതുകൊണ്ട് തന്നെ. പക്ഷെ ആ സമയത്തൊക്കെ ജാതി മതഭേദമന്യേ എനിക്ക് ഉടമ്പടി തൈലം ഇട്ട് അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാനും, ചിലർ കോമ സ്റ്റേജിലൊക്കെ ആയിരുന്നു. പക്ഷെ ഞാൻ ആ വീട്ടിൽ നിന്ന് പോരുന്ന സമയമാകുമ്പോൾ അവർ നടക്കാനും അവരുടെ അപ്പമുള്ള അസ്വസ്ഥതകളും ഒക്കെ മാറിയിട്ടുണ്ട്. അതെനിക്ക് പിന്നെയും പിന്നെയും ഈ വിശുദ്ധ ഇതിൽ തേനാണെങ്കിലും വിശുദ്ധ ഉടമ്പടി തൈലമാണെങ്കിലും ഒക്കെ ഉപയോഗിക്കുമ്പോൾ എനിക്ക് പിന്നെയും പിന്നെയും എൻ്റെ വിശ്വാസം കൂടിയിട്ടേ ഉള്ളൂ. എന്നെ ഇത്രത്തോളം വഴി നടത്തിയ അമ്മ മാതാവിനും ഈശോയ്ക്കും ഒരായിരം നന്ദി.
ലൂക്കായുടെ സുവിശേഷം ഒന്നാം അധ്യായം നാൽപ്പത്തിയെട്ട് നാൽപ്പത്തി ഒമ്പത് തിരുവചനങ്ങൾ. അവിടുന്ന് തൻ്റെ ദാസിയുടെ താഴ്മയെ കടാക്ഷിച്ചു. ശക്തനായവൻ എനിക്ക് വലിയ കാര്യങ്ങൾ ചെയ്തിരിക്കുന്നു, അവിടുത്തെ നാമം പരിശുദ്ധമാണ്. ജെറീന എന്ന ഈ മകൾ തൻ്റെ പഠനവും വിദേശയാത്രയുമായി ബന്ധപ്പെട്ട് ഉള്ള പ്രതിസന്ധികളെയും ആ നാളുകളിൽ എങ്ങനെ അമ്മ മാതാവ് തന്നെ കാത്തുകൊണ്ടുവന്നും ഉടമ്പടി ജീവിതത്തിലൂടെ എത്ര കണ്ട് എളിമപ്പെടുവാനും ദൈവത്തിൽ ആശ്രയിക്കുവാനും പരിശുദ്ധമ്മയുടെ കരം പിടിച്ചുകൊണ്ട് ജീവിതത്തിൽ നേരിട്ട ഓരോ വേദനിക്കുന്ന അനുഭവങ്ങളിലും അവരോട് ക്ഷമിച്ചും പ്രത്യാശയുടെ മുന്നോട്ട് പോകുവാനും മകൾക്ക് കരുത്ത് കിട്ടിയെന്ന് ഈ അനുഭവത്തിലൂടെ സാക്ഷ്യപ്പെടുത്തുകയാണ്. മകളെ പ്രത്യേകമായിട്ട് സൂചിപ്പിക്കുന്നുണ്ട്, മകൾക്ക് നേരത്തെ ഒന്നാം റാങ്കുകാരിയായി മകള് ജർമ്മൻ രാജ്യത്തേക്ക് അവരുടെ ഇൻ്റർവ്യൂവിൽ പാസ്സായി പോകേണ്ടതായിരുന്നു ജനുവരിയിൽ.
എങ്കിൽ അല്പകാലം കൂടി അത് താമസിക്കുമ്പോൾ അതിന് അമ്മ മാതാവിൻ്റെ ഒരു പദ്ധതിയുണ്ടെന്ന്, എന്നാൽ ഡേറ്റിട്ട് പ്രാർത്ഥിച്ച് ജൂലൈ പതിനെട്ട് തൻ്റെ ജന്മദിനത്തിന് മുമ്പ് പോകുവാൻ വേണ്ടി ആഗ്രഹിക്കുമ്പോൾ അമ്മ മാതാവ് അത് കൃത്യമായി ക്രമീകരിച്ച് ഏഴാം തീയതി പോകുന്ന വിധത്തിൽ എല്ലാ മകൾക്ക് അനുവദിച്ച് കൊടുത്തതിനെയാണ് സാക്ഷ്യപ്പെടുത്തിയത്. മകളുടെ സാക്ഷ്യത്തിൻ്റെ ഒരു പ്രത്യേകത മകളുടെ കാരുണ്യ പ്രവർത്തകരുടെ നന്മയാണ്. ഓരോരുത്തരെയും ജാതിമത ഭേദമന്യേ ഓരോരുത്തരിലേക്കും തനിക്ക് ലഭിച്ച പരിശുദ്ധ കൃപാസന മാതാവിൻ്റെ വിശ്വാസമുള്ള ബോധ്യങ്ങളെ പങ്കുവയ്ക്കുന്നതിന്, ഉടമ്പടി നേർച്ച വസ്തുക്കൾ നല്ല വിശ്വാസത്തോടെ പ്രയോഗിക്കുന്നതിന്, അതവരുടെ രോഗക്ലേശങ്ങൾക്ക് കുറവുണ്ടാകും വിധം, അവരുടെ ജീവിതത്തിൽ ഫലമാകും വിധം അവർക്കത് അത്ര അമ്മയിലുള്ള ശരണത്തോടും വിശ്വാസത്തോടും കൂടി അത് പ്രയോഗിക്കുന്നതിലൂടെ അവർ ആരോഗ്യം പ്രാപിക്കുന്നത് മകൾ കാണുകയും ആ കുടുംബങ്ങളിൽ അമ്മയിലുള്ള വിശ്വാസം ദൈവത്തിലുള്ള ആശ്രയത്വം വർദ്ധിക്കുന്നതിന് അത് കാരണമായതിനെ മകൾ സാക്ഷ്യപ്പെടുത്തുന്നുണ്ട്. അതോടൊപ്പം തന്നെ മറ്റുള്ളവരോട് കയർക്കാതെ വേദനിപ്പിച്ചവരോട് പരിപൂർണമായി ക്ഷമിച്ചുകൊണ്ട് തൻ്റെ ഉടമ്പടി ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുവാനും ആരും കൂടെയില്ലെങ്കിലും എല്ലാം കാണുന്ന പരിശുദ്ധ അമ്മ മാതാവ് അത് നേരത്തെ തന്നെ കാര്യങ്ങൾ ചെയ്തു കൊടുത്തതുപോലെ ഈശോയെ കൊണ്ട് ചെയ്യിച്ചതുപോലെ എൻ്റെ ജീവിതത്തിലും ഇടപെടുകയും ഇപ്പോഴുള്ള കഷ്ടനഷ്ടങ്ങളും വേദനകളും മാറ്റിത്തരുമെന്ന ബോധ്യത്തിൽ പ്രത്യാശയുടെ മകൾ ജീവിച്ചതിനെയാണ് സാക്ഷ്യത്തിലൂടെ പങ്കുവയ്ക്കുന്നത്. പ്രിയമുള്ളവരെ, മകളുടെ സാക്ഷ്യത്തിൽ നമുക്ക് കൈമാറുന്ന സന്ദേശം ഒന്ന്, ശരണപ്പെട്ട് പ്രാർത്ഥിക്കുമ്പോൾ അമ്മ മാതാവ് കൈവിടാതെ നമ്മളെ സുരക്ഷിതരാക്കും. ഒരുപക്ഷെ നമ്മൾ കരുതുന്ന അടുത്ത നാളിലല്ലെങ്കിലും അമ്മ മാതാവ് തീരുമാനിച്ചിരിക്കുന്ന ഏറ്റവും അടുത്ത അവസരത്തിൽ നമ്മുടെ ജീവിതം യാതൊരു കുറവുമില്ലാതെ സുരക്ഷിതമാക്കുവാൻ അമ്മയ്ക്ക് പദ്ധതിയുണ്ട്. അത് ഉടമ്പടിയിൽ നമുക്ക് നൽകുന്ന വാഗ്ദാനമാണ്. രണ്ടാമത്തത്, സമയച്ചുരുക്കത്തിൻ്റെ അമ്മ, സമയഘടികാരം നെഞ്ചിൽ ചാർത്തിക്കൊണ്ട് പ്രത്യക്ഷപ്പെട്ട അമ്മ, സമയത്തെ ദിവസത്തെ ആദരിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുന്നവർക്ക് അമ്മയുടെ പ്രത്യേകമായ പ്രത്യക്ഷീകരണത്തിൻ്റെ കൃപയാൽ അത് അനുവദിച്ചു കൊടുക്കുവാൻ എപ്പോഴും സന്നദ്ധയാണ്. ഒന്ന് മാത്രം നമ്മുടെ ജീവിതത്തിൽ വേണം, നമ്മൾ ഉടമ്പടിയിൽ വിശ്വസ്തയോടെ നിലകൊള്ളുന്നവരാകണം. മൂന്നാമത്തത് മകളുടെ സാക്ഷ്യത്തിൽ സൂചിപ്പിക്കുന്നത് ഉടമ്പടി നേർച്ച വസ്തുക്കളിലുള്ള നല്ല വിശ്വാസമാണ്. അത് ഞാൻ പോകുന്ന പരീക്ഷകൾക്ക് വിജയത്തിന് കാരണമാകും, എൻ്റെ ഞാൻ ചെയ്യുന്ന എൻ്റെ ശുശ്രൂഷകൾക്ക് അത് സൗഖ്യത്തിനും ആരോഗ്യത്തിനും കാരണമാകും എന്ന് മകൾ ഉറച്ചു വിശ്വസിക്കുന്നത് കൊണ്ട് മകൾ ആ ഉടമ്പടി നേർച്ച വസ്തുക്കൾ, ഉടമ്പടി തൈലം, ഉടമ്പടി തേൻ, ഉടമ്പടി ഉപ്പ് അതേത് ഉപയോഗിക്കുമ്പോഴും അതിൻ്റെ ഫലം കാണുന്ന വിധം മകൾക്ക് അനുഭവങ്ങൾ നൽകുന്നത് സാക്ഷ്യത്തിൽ പങ്കുവയ്ക്കുന്നു. ഉടമ്പടി നേർച്ച വസ്തുക്കൾ നമ്മുടെ ജീവിതത്തിന് ഈ ഉടമ്പടി ജീവിതത്തിൽ നൽകിയിരിക്കുന്ന ഏറ്റവും വലിയ സംരക്ഷണമാണ്. അത് വിശ്വാസത്തോടെ എപ്പോഴും പ്രയോഗിക്കുവാൻ നമുക്കെന്നും ഒരു ശ്രദ്ധയുണ്ടാവണം.
എളിമപ്പെടുവാൻ എത്ര കണ്ട് നമ്മൾ തയ്യാറാകുന്നുവോ അത്ര കണ്ട് ദൈവം ഉയർത്തുവാനും അനുഗ്രഹിക്കുവാനും നമ്മളെ സുരക്ഷിതരാക്കുവാനും ആഗ്രഹിക്കുന്നുണ്ട്. ദൈവകരങ്ങളിൽ ജീവിതത്തിൻ്റെ എല്ലാ വിഷയങ്ങളെയും തകർച്ചകളെയും കൊടുത്തുകൊണ്ട് ദൈവികമായ ഇടപെടലിന് വേണ്ടി നമുക്ക് പ്രാർത്ഥിച്ച് കാത്തിരിക്കാം. അമ്മ മാതാവിൻ്റെ സന്നിധിയിൽ വിശ്വസ്തതയോടെ ഉടമ്പടി ജീവിതം നമുക്ക് മുന്നോട്ട് നയിക്കാം. ഈ മകൾക്ക് ലഭിച്ച ഈ അനുഗ്രഹങ്ങൾക്ക് അമ്മ മാതാവിനും തിരുക്കുമാരനും നന്ദി പറഞ്ഞുകൊണ്ട് കരങ്ങളടിച്ച് ഈ സാക്ഷ്യം സമർപ്പിക്കാം.